റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്താടാ, എന്താ ഒപ്പിച്ചു വെച്ചേ? അൻവർ അവനെ നോക്കി. ഒന്നുമില്ലടാ, അവിടെ ബ്രദർ ഒരു മുള്ളു മുരിക്കാണല്ലോടാ. ഷിബിൽ അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒവ്, അവിടെ അനിയനാ, കണ്ട ചേട്ടനെ പോലെ തോന്നും. ഇതിലെ വലുതാ നിനക്ക് വരാനിരുന്നേ, രക്ഷപ്പെടുന്ന കരുതിയാ മതി. അവൻ നാച്ചുള്ള റൂമിലേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പൊ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരല്ലേ? കുറച്ചല്ല, നല്ലോണം കഷ്ടപ്പെട്ടാലും കിട്ടാൻ വഴിയില്ല. നാസ്നി ഷെരീഫാണത്. അൻവർ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഷിബിയുടെ ചുണ്ടിൽ ആരെയും മയക്കുന്ന ഒരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. നീ വന്നേ, നിന്നെ വിട്ടിട്ട് പോയാലേ എന്റെ ബോഡിക്കാവും പരിക്ക്. വാ, നടക്കങ്ങോട്ട്. അവിടെ ഊട്ടുപുര തന്നെ നിർത്തിയാൽ മതിയായിരുന്നു. ശവം. അൻവർ തന്റെ കൈയും പിടിച്ച് വലിച്ച് നടന്നു. എടാ, അവളെ എനിക്ക് ഒത്തിരി ഇഷ്ടമായടാ, ഒന്ന് സെറ്റാക്കി താടാ. നോക്ക് ഷിബി, നീ വിചാരിക്കുന്ന പോലെയല്ല. അവിടെ പിറകെ നടക്കുന്നവരെ ഒതുക്കാനാ നസീമിന് നേരുള്ളൂ. അതിലൊരുവനായിട്ട് നീയും മാറും. അല്ലാതെ നാച്ചുവിന്റെ മനസ്സും കൊണ്ട് മാറില്ല. അവള് നിനക്ക് അറിയാനിട്ടാ. എന്നാൽ അവള് റിജക്ട് ചെയ്തവരുടെ കൂട്ടത്തില് ഷിബിലിന്റെ പേര് കാണില്ല. അവൾ എന്റെ തന്നെയാവും. നീ നോയിക്കോ. ആ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയുന്നല്ലേ. ഓക്കെ, നീ ഇപ്പം നടക്ക്. നാച്ചു ദേഷ്യത്തോടെ ബെഡിലിരുന്നു. ഒന്ന് രണ്ട് നിമിഷം അവിടെ തന്നെ ഇരുന്നതിന് ശേഷം ഹൽദിക്കായുള്ള ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അവൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ സ്റ്റേജിലേക്ക് അടുക്കുന്തോറും അവൾക്ക് വല്ലാത്തൊരു പരവേശം പോലെ തോന്നി. അവൾ ചുറ്റിനും കണ്ണോടിച്ചു. അവിടെ സ്റ്റേജിൽ കൊണ്ടുപിടിച്ച ഫോട്ടോ എടുക്കലാണ്. ഷിബിയിൽ കണ്ണുകളുടക്കിയതും അവൾ തെല്ലൊരു ജാള്യതയോടെ മുഖം തിരിച്ച് സ്റ്റേജിലേക്ക് നടന്നു. എന്റെ നാച്ചു, നീ എവിടെയായിരുന്നു? എത്ര നേരം നമ്മൾ നോക്കുന്നു. സ്റ്റേജിലേക്ക് കയറിയ പാടെ ടീംമേറ്റ്സ് വളഞ്ഞു. ഏയ് ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഡ്രസ്സിങ്ങിന് കുറച്ച് സമയം പോയി, അതാ. അവൾ ഷിബിയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ മീശയൊന്ന് പിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണ് ചിമ്മി. ഷിബി, അപ്പൊ തുടങ്ങിക്കോ. മധുരം വെപ്പും മഞ്ഞൾ പുരട്ടലും പാട്ടും കൂത്തും ഡാൻസും ഒക്കെയായി സമയം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഡാ, ജോലി ശരിക്കും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? അൻവർ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒവ്വ് മോനെ, ശരിക്കും സ്കെച്ച് ചെയ്യുന്നുണ്ട്. അവൻ നാച്ചുവിനെ നോക്കിക്കൊണ്ട് അൻവറിനോട് പറഞ്ഞു. അതല്ലടാ പുല്ലേ ഞാൻ പറഞ്ഞേ, അത് നീ വെടുപ്പിനെ എനിക്കറിയാലോ. നിനക്കിതൊന്നും പുതിയ കാര്യമില്ലല്ലോ. എടാ മര്യാദക്ക് അവിടെ പിക്കൊക്കെ എടുക്ക്, അല്ലെങ്കിൽ അവളെന്നെ കൊല്ലും. അൻവർ അവരെ നോക്കി യാചനാരൂപേണ പറഞ്ഞു. നീ പേടിക്കണ്ടടാ, അവൾ എന്റെയും കൂടെ പെങ്ങളല്ലേ. ഒരു ഭാഗത്ത് അതും മറുഭാഗത്ത് ഇതും, രണ്ടും എനിക്ക് വേണ്ടപ്പെട്ടതാ. ഷിബി അവന്റെ തോളിലൂടെ കൈകൾ ചേർത്ത് സ്റ്റേജിൽ ചിരിച്ച് രസിക്കുന്ന അവരെ നോക്കി പറഞ്ഞു. ഷിബിക്ക. അൻവറിനോട് സംസാരിക്കുന്ന അവനെ ഹനാന്റെ വിളിയാണ് പിന്തിരിപ്പിച്ച്. എന്താനു? അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി. ഒന്നിങ്ങ് വാ, എനിക്ക് മഞ്ഞൾ തേച്ചെന്നില്ലാലോ. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ അവനെ നോക്കി. ഏയ് ഞാനില്ലടാ, നിങ്ങൾ എൻജോയ് ചെയ്യ്, പിക്ക് ഞാൻ അടിപൊളിയാക്കി തരാം. വാ ഷിബിക്ക പ്ലീസ്. അവൾ വീണ്ടും അവനെ നോക്കി. നീ എന്തിനടി അയാളെ ഇങ്ങോട്ട് വിളിക്കുന്നത്? വരുന്നില്ലേ വേണ്ടാന്ന് വെച്ചൂടെ? നാച്ചു അവളുടെ ചെവിക്കരികിൽ നിന്ന് പറഞ്ഞു. ദേ നാച്ചു, ഷിബിക്ക കേൾക്കണ്ട കേട്ടോ, പാവാവൻ, നിനക്കറിയാം കേട്ടോ. എൻ്റെ അൻവറിക്കാനെ പോലെയാ എനിക്ക് ഷിബിക്ക. ഓ, എന്നാ അവനെ മടി പിടിച്ചിരുത്തിക്കോ. അവൾ ദേഷ്യത്തോടെ ഹനാനോട് പിണക്കത്തിൽ നിന്നു. ഷിബിക്ക വാ. അവൾ വീണ്ടും അവനെ നോക്കി. അവൻ പുഞ്ചിരിയോടെ അവൾക്കരികിൽ വന്ന് മധുരം നൽകിയ മഞ്ഞൾ പുരട്ടിയൊക്കെ അൻവർ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരുന്നു.
അൻവർ സ്റ്റേജിൽ നിന്ന് താഴേക്കിറങ്ങാൻ സമയമാണ് നാച്ചു മുകളിലേക്ക് വരുന്നത്. അവൻ അവളെ നോക്കിക്കൊണ്ട് ചുണ്ടിൽ വശ്യമായൊരു ചിരിയോടെ സ്റ്റെപ്പുകൾ ഇറങ്ങി. അവൾ പുച്ഛത്തോടെ അവനെ നോക്കി മുകളിലേക്കും. അണുവീണ വ്യത്യാസത്തിൽ അവൻ അവൾക്കരികിൽ നിന്നു. അവളുടെ ചൂട് നിശ്വാസം അവനിലേക്ക് അടുക്കുന്നതായി അവന് തോന്നി. ചുണ്ടിൽ ഒളിപ്പിച്ച കുസൃതി ചിരിയോടെ അവൻ കൈകളൊന്ന് മുകളിലേക്ക് ഉയർത്തി നിവർന്നു നിന്നതും നാച്ചു പേടിയോടെ താഴേക്ക് കാലെടുത്തു വെച്ചു. അവനൊരു പൊട്ടിച്ചിരിയോടെ അവളെ നോക്കി. അവൾ ദേഷ്യത്തോടെ അവനെയും. എന്താ മോളെ, നീ പേടിച്ചോ? അവൻ അവളുടെ ചെവിക്കരികിൽ നിന്ന് പതിയെ ചോദിച്ചു. അവൾ അവനെ നിസ്വനത്തിലൊന്ന് പിടഞ്ഞു. പതിയെ മിഴികൾ ഉയർത്തി അവനെ നോക്കി. എൻ്റെ പെണ്ണെ, ഇങ്ങനെ നോക്കല്ല എൻ്റെ പെണ്ണെ. എൻ്റെ ആ ചുണ്ടിനരികിലുള്ള മറുകുണ്ടല്ലോ, that's make me fall. അവൾ കണ്ണിൽ തുറപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. എന്താണ് ഉണ്ടക്കണ്ണി? ഏ? അവൻ കയ്യിൽ പറ്റിയിരുന്ന മഞ്ഞളിന്റെ അംശം അവളുടെ മൂക്കിൻ തുമ്പിലേക്ക് തട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവളുടെ ശ്രദ്ധ മുഴുവൻ അൻവറിന്റെ മുഖത്ത് വിരിയുന്ന നുണക്കുഴിയിലായിരുന്നു. താടിയാൽ മറയായിട്ടുണ്ടെങ്കിലും ഇടയ്ക്കെവിടെയോ അതൊന്ന് തെളിഞ്ഞു നിൽപ്പുണ്ട്. നാച്ചു! നസീമിന്റെ കനത്ത ശബ്ദമാണ് അവളെ അവന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ പ്രേരിപ്പിച്ച്. നീ എന്തെടുക്കുവാ? കയറിപ്പോ. അവന്റെ മുഖം ഇരുണ്ടതോടെ അവൾ അവനെ തള്ളി മാറ്റി സ്റ്റേജിലേക്ക് കയറി. അവൻ ഇറങ്ങിയതും നസീം അവനെ വളഞ്ഞു നിന്നു. എന്താ നിന്റെ ഉദ്ദേശം? അവൻ ദേഷ്യത്തിൽ അവൻ നോക്കി ചോദിച്ചു. ഉള്ളത് പറഞ്ഞ എൻ്റെ പെങ്ങളെനിക്ക് കെട്ടണം, അതാ എൻ്റെ ഉദ്ദേശം. എന്തേ? ഷിബി ക്യാമറ റെഡിയായിക്കൊണ്ട് പറഞ്ഞു. നടന്നു തന്നെ, അതിന് ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? വസീം അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനാർക്ക് വേണം നിന്റെ സമ്മതം? എൻ്റെ പെണ്ണ് സമ്മതം മൂളിയാ ആരെതിർത്താലും പൊക്കിക്കൊണ്ട് പോകും ഈ ഷിബിൽ മഠത്തിൽ, കേട്ടോടാ. അവന് നേരെ പുച്ഛം വാരി വിതറി അവൻ മറികടന്ന് അവന്റെ ജോലിയിൽ മുഴുകി. നസീം ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടി നിന്നു. നാച്ചുവിന്റെ കണ്ണുകൾ അവൾ പോലും അറിയാതെ അവനിൽ വീണുകൊണ്ടിരുന്നു. അവനും അവളിലെ ഓരോ ചലനവും നോക്കിക്കൊണ്ടേയിരുന്നു. കുറച്ചകലെയായി അവനെ കണ്ണിമൊട്ടാ നോക്കിയായിരുന്നു നസീം. അവന്റെ ആ ചങ്കൂറ്റം അതവനെ വല്ലാതെ പിടിച്ചു കുലുക്കിയിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ അവരിരുവരെയും നോക്കി. പതിയെ ഗൗരവത്തിന്റെ മൂട് പണമണിഞ്ഞ് അവന് നേരെ നടന്നു. Excuse me. Yes, ഞാനിവിടെ നിനക്ക് വാണിങ്ങി വന്നിട്ടും ഇത്രയ്ക്ക് പബ്ലിക്കായിട്ട് എൻ്റെ പെങ്ങളുമായി നോക്കാൻ നിനക്ക് എവിടുന്ന് വന്നടാ ഇത്രയ്ക്ക് ധൈര്യം? ആ അതോ അത് നല്ല ചോരത്തിളപ്പുള്ള തന്തയ്ക്ക് പറഞ്ഞ. പിന്നെ ഞാനൊരു mass communication student with worker ആയതുകൊണ്ട് ഇതുപോലുള്ള ചീള് കേസൊന്നും ഇവിടെ വർക്കൗട്ട് ആവില്ല അളിയാ. മോൻ ചെല്ല്, ചെന്ന് ബിരിയാണി കഴിക്ക്. അവൻ ക്യാമറയിൽ ഹനാനബിക്ക് പകർത്തിക്കൊണ്ട് പറഞ്ഞു. നിന്നെ ഞാൻ ശരിക്കൊന്ന് കാണുന്നുണ്ട്. അവൻ ദേഷ്യത്തോടെ അവൻ നോക്കി പറഞ്ഞു. യാ ഓഫ് കോഴ്സ്, ഞാൻ വൈകാതെ വീട്ടിലോട്ട് പെണ്ണ് കാണാൻ വരാം, അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് കാണാം, ഇപ്പൊ ചെല്ല്. ഷിബി അവന്റെ മറുപടി കാത്തിൽക്കാതെ അവരെയും കൂടി ഔട്ട്ഡോർ പിക്ചേഴ്സ് എടുക്കാൻ നടന്നു. നീ ആള് കൊള്ളാലോടാ ചെക്ക. നസീം പുഞ്ചിരിയോട് അകത്തേക്ക് നടന്നു. ഹലോ. നാച്ചു പതിയെ ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവനരികിലേക്ക് ചെന്നു. ഉം, എന്താ? അവൻ അതിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ തന്നെ ചോദിച്ചു. അതെ. ഉം.
അത് പിന്നെ? ഏത് പിന്നെ? അല്ല. ഇല്ലേ? ഉണ്ട്. എന്ത്? എന്നെ പൊന്നു മോളെ, കാര്യം പറയാനുണ്ടെങ്കിൽ പറ. ഒരുമാതിരി. ഷിബി ക്യാമറയിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ല മൂരാച്ചി. അവൾ തിരിഞ്ഞടന്നും അവൻ അവളുടെ കൈകൾ പിടിച്ചു വലിച്ച് അവന്റെ നെഞ്ചത്തേക്ക് ഇട്ടു. പറ, എന്താ എന്റെ സുന്ദരിപ്പെണ്ണിന് പറയാനുള്ളത്? ഏ? അവനവളുടെ മുഖത്തേക്ക് ആർദ്രമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞില്ലേ? ആ, ഒന്നും പറയാനില്ലേ? ഓ, ഈ കുറുമ്പുണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടാട്ടോ. അവൻ അവളെ നോക്കി മീശയൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. ചി, വിടറാ. അവന്റെ നെഞ്ചിൽ നിന്ന് കുതിരിക്കൊണ്ട് അവൾ പറഞ്ഞു. ഏയ് നിനു, പറഞ്ഞിട്ട് പോടാ. അവൻ ക്യാമറ കഴുത്തിൽ തൂക്കി അവളെ നോക്കി. അത് നസീം എന്താ നിങ്ങളോട് പറഞ്ഞേ? ഓ, അതാണോ? അവനെന്റെ പെങ്ങളെ ഒന്ന് കെട്ടുമോ എന്ന് ചോദിക്കുകയായിരുന്നു. ഏ, എന്താണ് വാടിച്ചുക്ക് ഈ ചേറും. അവനവളുടെ കയ്യിലേക്ക് അടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നിങ്ങളെപ്പോലൊരു മണ്ടനെ പ്രേമിക്കാൻ മാത്രം ഞാൻ അത്രയ്ക്ക് വിഡ്ഢിയൊന്നുമല്ല. ആ കാണാം ആരാരെ പ്രേമിക്കുന്നു. അവൻ കണ്ണുകൾ ചുരുക്കി കവിളുകൾ വിടർത്തി അവളെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനെ നോക്കി നിന്നും അവൾ അറിയാതെ അവനിലേക്ക് അടുക്കാൻ തുടങ്ങിയെന്ന് മനസ്സിലായതും അവൾ കണ്ണുകൾ പിൻവലിച്ച് മുഖം കൂട്ടിക്കൊണ്ട് തിരിഞ്ഞടന്നു. നീ എന്റെ ഹൃദയം കീഴടക്കിയ beauty, you are a beauty, my own girl. നീ പെണ്ണേ, ദേ ഈ നെഞ്ചിനകത്ത് മുഴുവൻ നീയാ കേട്ടോ. അവൾ തിരിഞ്ഞു നോക്കാൻ നടന്നു. ആരും കാണാതെ ചുണ്ടിന്റെ കോണിലൊരു പാൽ പുഞ്ചിരി ഒളിപ്പിച്ചുകൊണ്ട് ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ ഷിബിൽ വീട് ലക്ഷ്യമാക്കി നടന്നു. ഷിബി, ഭക്ഷണം കഴിക്കുമാ. അൻവറിന്റെ വിളിയോടുകൂടി അവൻ ഊട്ടുപുരയിലേക്ക് നടന്നു. ഇതെന്താ ആർക്കും ഭക്ഷണം വേണ്ടേ? ഒഴിഞ്ഞിടക്കുന്ന കസേരകൾ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എല്ലാവരും കഴിച്ചു വാടാ, നിങ്ങളിപ്പോൾ ഔട്ട്ഡോർ എടുക്കല്ലായിരുന്നു, വാ കഴിക്കാം. അവനെ കൂട്ടി അവൻ മുന്നോട്ട് നടന്നു. എട്ട് പേർക്ക് സുഖമായിട്ടിരിക്കാൻ കഴിയുന്ന ഒരു ടേബിൾ മാത്രമാണ് ഭക്ഷണം പാകം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഷിബി അൻവർ അതിലേക്ക് ഇരുന്നുകൊണ്ട് ചൂടുള്ള നെയ്ച്ചോറും ചിക്കൻ കറിയും വിളമ്പാൻ തുടങ്ങി. അല്ലെങ്കിൽ ഈ കല്യാണ വീട്ടിലെ തലേന്നത്തെ നെയ്ച്ചോറിനൊക്കെ ഒരു പ്രത്യേക രുചിയാണ്, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഷിബി അൻവറെ നോക്കി ചോദിച്ചു. ഒവ്, അതോ ഓസിനാണല്ലോ, അതാവും. അൻവർ അവനെ നോക്കി പറഞ്ഞു. ഒന്ന് പോയടാ. ഷിബി അവനെ പുച്ഛിച്ച് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കലപില ശബ്ദത്തോടെ ഹനാനും നാച്ചുവും കൂട്ടരും പന്തൽ വന്ന് ചുറ്റും നോക്കിയത്. ഇതെന്താ ഒരു ടേബിൾ മാത്രം? ആകെ ആറ് സീറ്റേ ഉള്ളൂ, ഞങ്ങൾ ഏഴുപേരുണ്ടല്ലോ. നാച്ചു കസേര എണ്ണിക്കൊണ്ട് അവരെ നോക്കി പറഞ്ഞു. അതിനെന്താടി, നീ എൻ്റെ മടിയിലേക്ക് പോര്, ഞാൻ വാരിത്തരാം. ഷിബി അവളെ നോക്കി പറഞ്ഞു. കൂടെയുള്ളവരെല്ലാം അവളെ കളിയാക്കി ചോദിച്ചു. അവളുടെ മുഖം കടന്നിൽ കുത്തി വീർത്ത പോലെയായി. ബാക്കിയുള്ളവർ ഓരോ സീറ്റിലായി ഇടം പിടിച്ചു. അവൾ ദേഷ്യത്തോടെ അവനെ തന്നെ നോക്കി നിന്നു. നാച്ചു, ആ ചെയറെടുത്തിങ്ങ് പോര്, ഇവിടെ സ്പേസ് ഉണ്ടല്ലോ. അൻവർ ചെയറൊന്ന് അഡ്ജസ്റ്റ് ആക്കി അവൾക്കായിട്ടുള്ള ഇരിപ്പിടം ഒരുക്കി. അവളപ്പോഴും ഷിബിയെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അവൻ അവിടെ നിന്ന് സൈറ്റ് അടിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. നാച്ചു പെട്ടെന്ന് ദേഷ്യത്തോടെ ഷിബിയെ ലക്ഷ്യമാക്കി നടന്നു. ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചിരുന്ന ആരോടാ നീക്കം കണ്ടിരുന്നില്ല. അവൾ ഷിബി ഇരിക്കുന്നതിൻ്റെ അടുത്തെത്തിയതും അവനെ ഒന്ന് പുറകിലേക്ക് തള്ളി അവന്റെ മടിയിലായി ചെരിഞ്ഞിരുന്നു. ഷിബി അടക്കം എല്ലാവരും കണ്ണുമിഴിച്ച് അവൾ അത്ഭുതത്തോടെ നോക്കി.
എന്താ വാരി തരുന്നില്ലേ? അവൾ അവന്റെ നേരെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. അവനാകെ ഷോക്ക് അടിച്ച പോലെ അവളെ നോക്കിയിരുന്നു. എന്താണോ പറയാൻ മാത്രമേ ആവുള്ളൂ. അവൾ വീണ്ടും പുച്ഛത്തോടെ അവനെ നോക്കി. അവൻ തലയൊന്ന് കുടഞ്ഞ് അവളെ നോക്കി പുഞ്ചിരിച്ച ശേഷം ഒരുരുള കയ്യിലെടുത്ത് അവൾക്കായി നീട്ടി. അവളൊന്നും നോക്കാതെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങി കഴിക്കാൻ തുടങ്ങി. അവളുടെ ചുണ്ടുകളുടെ തണുപ്പ് അവന്റെ കൈകളിലേക്ക് അമർന്നതും ഒരു തരിപ്പ് അവനിലൂടെ പടർന്നു. ഒരു ഉരുള കഴിച്ച് അവൾ അവനിൽ നിന്ന് എണീക്കാൻ തുനിഞ്ഞതും അവനൊരു കൈയാൽ അവളുടെ ഇടുപ്പിനെ മുറുക്കി അവനിൽ ഉറപ്പിച്ചു. അവൾ ഞെട്ടലോടെ അവനെ തന്നെ നോക്കി. മുഴുവൻ കഴിച്ചിട്ട് പോമോളെ. അവനൊരാക്കിയ ചിരിയോടെ അവളെ നോക്കി. അവൾ അവന് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഇല്ലെങ്കിൽ? അവനൊരു കുസൃതി ചിരിയോടെ ഒരു ഉരുള വായിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഇല്ലെങ്കിൽ? അതും പറഞ്ഞ അവൾ കയ്യിൽ നിന്ന് സേഫ്റ്റി പിന്നെടുത്ത് അവന്റെ തുടയിലേക്കൊരു കുത്തായിരുന്നു. അവൻ അവളുടെ മേലുള്ള പിടിയയച്ച് തുടയിൽ തടവാൻ തുടങ്ങി. അവളൊരു വിജയിച്ച ചിരിയോടെ അപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവൻ തെള്ളി ദേഷ്യത്തോടെ അവളെ നോക്കി. ഭക്ഷണം കഴിച്ച് കഴിയും വരെ അവൻ അവളെ നോക്കിയതേയില്ല. ഫംഗ്ഷൻ കഴിഞ്ഞിട്ടും അൻവറിനോടും ഹനാനോടും യാത്ര പറഞ്ഞിട്ടും അവളിലേക്ക് കണ്ണുകൾ ഓടിച്ചെന്നതേ അവൻ ശ്രദ്ധിച്ചിരുന്നു. അവന്റെ അവഗണന അവൾക്കും തെല്ലൊരു മാറ്റമുണ്ടാക്കിയിരുന്നു. പോവാനായി ബാഗിലേക്ക് ക്യാമറ എടുത്തു വെച്ച് ബൈക്കിന്റെ കീയുമായി അവൻ മുന്നോട്ട് നടന്നു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തതും കീയിൽ പിടിച്ച് ഓഫ് ചെയ്തുകൊണ്ട് കിതപ്പോടെ അവൾ അവനെ നോക്കി. എന്താ? അവൻ ഗൗരവം വിടാതെ ചോദിച്ചു. ആ, ഒരു കുത്തിട്ടിയപ്പോഴെങ്കിലും വീർത്തലോടോ തന്റെ മുഖം. അവൾ കിതപ്പടക്കിക്കൊണ്ട് പറഞ്ഞു. കണ്ടാലറിയാം എവിടുന്ന് ഓടിക്കിതച്ചു വന്നതാണെന്ന്. അവനുള്ളിൽ കരുതിക്കൊണ്ട് അവളെ നോക്കി. ഓഹോ, പിന്നെ എന്തിനാണോ ഇങ്ങോട്ട് ഓടി വന്ന്? അല്ല, ഇയാൾ തോറ്റ് പിന്മാറിയോന്നറിയാനാ. എന്നാ കേട്ടോടി പെണ്ണേ, ഞാൻ പോകുന്നേ നിന്നെ കൊണ്ടേ പോകും. ഇപ്പൊ മോള് ബൈക്കിന്ന് കൈയെടുക്ക്, എനിക്ക് പോണം. പിന്നെ എനിക്കിട്ട് തന്ന കുത്ത് അതിൻ്റെ പലിശ സഹിതം നീ എൻ്റെ മണിയറയിൽ നിന്ന് അനുഭവിക്കടി കാന്താരി. അതും പറഞ്ഞ് അവൻ ബൈക്ക് തിരിച്ചു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അതേ, ചുമ്മാ വായും തുറന്ന് പുറത്തേക്ക് കണ്ട, അകത്ത് കയറിപ്പോ. പ്രതികാരം അത് തീർക്കാനുള്ളതാ. അവൻ ബൈക്കൊന്ന് നിർത്തി തിരിഞ്ഞു നോക്കി വിളിച്ചു പറഞ്ഞു. താൻ പോടു. അവളും അവനെ നോക്കി പറഞ്ഞു. രണ്ടാളും രണ്ടു വഴിയിലേക്ക് മാറുമ്പോഴും ആ ചുണ്ടുകളിൽ തെളിഞ്ഞൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഉമ്മി! അസ്ലു പുറത്തുനിന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. എന്താടാ? ആയിഷ അവന്റെ വിളിക്ക് ഉത്തരവുമായി വന്നു. ഷിബി എന്ന് വേഗം പോയേ, ഒന്നും പറഞ്ഞില്ലല്ലോ അവൻ. അവൻ പോയോ? ഞാൻ കണ്ടില്ലല്ലോ. അവിടെ നാച്ചുവായിട്ട് സംസാരിച്ചിരുന്നു. അവർക്ക് നേരത്തെ അറിയാന്ന്. നേരത്തെ അറിയാന്നോ? എങ്ങനെ? അസു സംശയഭാവത്തിൽ അവരെ നോക്കി. ഷിബിക്കയുടെ ഫ്രണ്ടിന്റെ സിസ്റ്ററാണ് നാച്ചു. എന്തോ പറയാൻ വേണ്ടി വന്ന ആയിഷയെ തടഞ്ഞുകൊണ്ട് ഫറ ചാടിക്കയറി പറഞ്ഞു. ഏത് നസീമിനെ ഷിബിക്കറിയോ? അസ്ലു സംശയം തീരാതെ അവളെ നോക്കി. ആരായാലും നിങ്ങൾക്കെന്താ, അവളെ സ്നേഹിക്കാനും ഭാര്യയായിട്ട് കാണാനൊന്നും പോകുന്നില്ലല്ലോ. എങ്കിൽ പിന്നെ ഇതൊക്കെ അന്വേഷിക്കുന്ന എന്തിനാ? അവൾ അവനെ നോക്കി ചൂടായി. ഫറ, അതിന് നീ ഇങ്ങനെ ഈറ്റാവുന്ന എന്തിനാ? അറിയാന്ന് പറഞ്ഞു. എങ്ങനെയെന്ന് ചോദിച്ചു. Leave it. അതും പറഞ്ഞ അവൻ മുറ്റത്തേക്ക് ഇറങ്ങി. അവൾ ആശ്വാസത്തോടെ അവളുടെ അടുത്തേക്കും.
അസ്ലു. പെട്ടെന്നാണ് ആയിഷ അവനെ വിളിച്ച സ്റ്റെപ്പിലേക്ക് ഇറങ്ങിയത്. ചെടികളിൽ നിന്നും പൊഴിഞ്ഞ വെള്ളത്തുള്ളികൾ സ്റ്റെപ്പിൽ ഇടം പിടിച്ചറിയാതെ ആയിഷ അതിൽ തെന്നി നിലത്തേക്ക് വീണു. ഉമ്മി! അസ്ലു ഓടി വന്ന് അവരെ കൈകളിൽ കോരിയെടുത്തു. എന്താ ഉമ്മി, എന്താ പറ്റി? അവൻ അവരുടെ മുഖത്ത് തലോടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടാ, ഈ ഒന്ന് പിടിക്ക്, എനിക്കൊന്ന് എണീക്ക. അവരവന്റെ കൈകൾ പിടുത്തമിട്ട് എണീക്കാൻ ശ്രമിച്ചതും അതിന് സാധിക്കാതെ തകർന്നൊരു വശത്തേക്ക് വീഴാൻ പോയതും അസ്ലു അവരെ ചേർത്ത് പിടിച്ചു. അവനൊന്നും ചോദിക്കാത്തതിന് അവരെ കൈകൾ കോരിയെടുത്ത് ലിവിംഗ് റൂമിലേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.